ഷംന, ഞാൻ ഇന്ന് ചോദിക്കാൻ പോണ ഒരു കാര്യം എന്താണെന്നറിയോ?
ഉം അടുത്ത
ഇപ്പൊ കോഴിക്കോട് ഏഹ്, ഷംന ഇപ്പോ കഴിഞ്ഞ വെള്ളിയാഴ്ച വന്നതല്ലേ?
ഉം.
കോഴി കൊച്ചിയിൽ നിന്ന് നമ്മൾ കോഴിക്കോടേക്ക് NAKSHATHRA കൊണ്ടുവന്നപ്പോ ഇവിടത്തെ ഈ malabar ഇന്റെ ഒരു പ്രത്യേകതയായിട്ട് ഷംനയ്ക്ക് തോന്നിയത് എന്താണ്? malabar ഇൽ വന്നപ്പോ ഷംനയ്ക്ക് ഫീൽ ചെയ്യുമല്ലേ? ഇപ്പൊ നമ്മള് gold എന്ന ടച്ച് ആൻഡ് ഫീൽ ആണ് അല്ലേ?
ഉം.
ഇപ്പൊ ഓൺലൈനിൽ സെയിൽ കൂടിയപ്പോ ഞാൻ ഏഹ്, ഞാൻ ഭയങ്കര അത്ഭുതപ്പെട്ടു പോയത് gold എപ്പോഴും ടച്ച് ആൻഡ് ഫീൽ ആണ്. വന്ന് തൊട്ട് നോക്കി കണ്ട് ഡിസൈൻ കണ്ട് മേടിക്കുക. കോഴിക്കോട് വന്നപ്പോ അതുപോലെ ടച്ച് ആൻഡ് ഫീൽ പോലെ തോന്നിയ കാര്യം ഷംനയ്ക്ക് എന്താണ് പറയാനുള്ളത്?
ഈ ടച്ച് ആൻഡ് ഫീൽ
എന്ന് പറഞ്ഞ കോഴിക്കോടിനെ ഇതാക്കിയല്ല,
അല്ല, അത് എല്ലാ ഷോപ്പും നമ്മുടെ എല്ലാ എല്ലാ ഷോപ്പും എല്ലാവരും തന്നെ എല്ലാ ഷോപ്പിലെ ആൾക്കാരും എനിക്ക് പ്രിയപ്പെട്ടതാ. ഈ പറഞ്ഞ ഒരു പോയിന്റിൽ തന്നെ ഉണ്ട് ടച്ച് ആൻഡ് ഫീൽ. ഇവിടെ വരുമ്പോ ഭയങ്കര സ്നേഹത്തോടെ അവരെ കെട്ടിപ്പിടിക്കുന്നു, ഏഹ് ഉമ്മ വെക്കുന്നു, ഒന്ന് തൊട്ടോട്ടെ എന്ന് ചോദിക്കും.
ഉമ്മ നോക്കുന്നു,
അതൊക്കെ കാണുമ്പോ ഭയങ്കര അത് പറയണ്ട, അങ്ങനെയല്ല, സ്നേഹം പ്രകടിപ്പിക്കും ഇവിടുത്തുകാര്.
കാലുവേദനക്കുള്ള ഓയിൻമെന്റ് ഉണ്ട്. അതെ അതെ.
കോഴിക്കോട് എന്നല്ല, കോഴിക്കോട്, മലപ്പുറം, കണ്ണൂര് എല്ലാ ആൾക്കാരും വരുമ്പോ സ്നേഹം പ്രകടിപ്പിക്കും. ആ, നമ്മുടെ അവിടെ ഇപ്പൊ ഞാനിപ്പോ ഇടപ്പള്ളി എല്ലായിടും പോയി വീഡിയോ എടുക്കുന്നുണ്ടല്ലോ, ഇടപ്പള്ളി വൈറ്റില എല്ലായിടും ഉണ്ട്. ഓവർ എല്ലാ കസ്റ്റമേഴ്സും എന്റെ പ്രിയപ്പെട്ടവരാ, എല്ലാവരും വന്നവര്. പക്ഷെ ഈ ഒരു സ്ഥലത്തെ പ്രത്യേകതയായിരിക്കും കേട്ടോ.
എനിക്ക് തോന്നിയത് മറ്റുള്ളവർ ഷംനെ കാണുമ്പോ ഇങ്ങനെ ചിരിക്കും, പക്ഷെ ഇവര് ഓടി വരും അല്ലെ?
ശരിക്കും ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നു. തൊ- അത് അത് കേൾക്കുമ്പോ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ പറഞ്ഞില്ലേ അന്ന് എനിക്ക് ഭയങ്കര ഫീലായ കാര്യം, അത് ഹോസ്പിറ്റലിൽ നിന്ന് വരെ ഡിസ്ചാർജ് ആയിട്ട് എന്നെ കാണാൻ വരുന്നു, കണ്ടുപോകുന്നു, ദൂരെയുള്ളവരാ കണ്ടുപോകുന്നു, അല്ലെങ്കിൽ ഇപ്പൊ ചെക്കപ്പിന് വന്നിട്ട് എന്നെ കാണാൻ വരുന്ന ഞാൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട്, അതൊക്കെ തന്നെയല്ലേ നമ്മുടെ ഏറ്റവും വലിയ ഇത് പർച്ചേസ്
ഉം. ഉം, ഉം, ഉം. അതെ അതെ അതെ. അല്ല, എനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പൊ കുവൈറ്റിൽ പോയിട്ടും ആ, കണ്ണൂര് പോയിട്ടും, ആ, കണ്ണൂർ ഞാൻ പോയപ്പോഴൊക്കെ എല്ലാവരും അന്വേഷിക്കുന്ന ഷംനേനെ.
ആയിക്കാക്കാം. നം- അത് ശ- അ- അ- എന്നേന്നല്ല, നമുക്ക് നമുക്ക് പർച്ചേസിങ്ങും കസ്റ്റമർ സ്വർണം മേടിക്കുക അതല്ല, നമ്മള് സ്നേഹിച്ച് നമ്മുടെ അടുത്തോട്ട് വന്ന് നമ്മൾ കാണാൻ വന്നതിന്റെ അപ്പുറം ഒരു പർച്ചേസിങ്ങോ ഒരു മേടിക്കണോ ഒന്നും ഒന്നുമല്ല.
അതെ, അതെ,
അത് തന്നെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ എല്ലാം എനിക്ക് പ്രിയപ്പെട്ടതാ എല്ലാവരും.
അതെ.
Nakshatra Gold and Diamonds, Vytila, Edappally, Nettoor and Lulu Mall, Kozhikode.